എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഒരു ഗീർ പശു വിൽപ്പനക്ക്. നല്ല ഇണക്കമുള്ള ഒരു പശുവാണ്. വളർത്താൻ എന്തുകൊണ്ടും അനുയോജ്യവും നല്ല തീറ്റയും കൂടിയും അതുമുണ്ട്. ഈ കഴിഞ്ഞ ആഗസ്റ്റ് 15-ന് കുത്തിവെച്ചതാണ് ആദ്യത്തെ പ്രസവത്തിനായി. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 30,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം പാലക്കാട് ജില്ലയിലെ പടിഞ്ഞാറങ്ങാടി. ഒരാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ രണ്ട് പടക്കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ പിടിച്ചു കഴിഞ്ഞാലും കുറച്ച് പാല് കറക്കാൻ പറ്റും. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 25,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം കോട്ടക്കൽ. പേരന്റ് സ്റ്റോക്കാക്കാൻ അനുയോജ്യമായ നല്ല ക്വാളിറ്റിയുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട്ടുംകുട്ടി വിൽപ്പനക്ക്. 7 മാസം പ്രായം, നല്ല ഇടനീട്ടം, പൊക്കം, വെള്ളിക്കണ്ണെല്ലാമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. ഒരു നിറച്ചന ആട് വിൽപ്പനക്ക്. മലബാറി ഇനത്തിൽപ്പെട്ടതാണ്. 4 മാസം ചെന, നല്ല പാലുള്ള ഒരാടാണ്. നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,500 രൂപ. സ്ഥലം കായംകുളം. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ 3 മുട്ടനാടുകൾ വിൽപ്പനക്ക്. ഏകദേശം 10 മാസം പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 35,400 രൂപ. മൂന്നെണ്ണം 34,500 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒരു HF പശു വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു. ഇപ്പോൾ രണ്ടാമത്തെ പ്രസവത്തിനായി 5 മാസം ചെനയാണ്. 10 ലിറ്റർ പാലുള്ള പശുവാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില 50,000 രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കല്ലറ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു ഫുൾ ബ്ലാക്ക് മുട്ടൻ വിൽപ്പനക്ക്. 1 വയസ്സ് പ്രായം, നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,100 രൂപ. സ്ഥലം കൊല്ലം ജില്ലയിലെ പള്ളിമുക്ക്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ ഒരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 19,000 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. വളർത്താൻ അനുയോജ്യമായ മറ്റൊരു കാങ്കയം കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 17,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മലപ്പുറം ജില്ലയിലെ കൂട്ടിലങ്ങാടി. നല്ല വലിയൊരു മലബാരി പെണ്ണാട് വിൽപ്പനക്ക്. കഴിഞ്ഞ പ്രസവത്തിൽ 3 കുട്ടികളുണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികളെ പിരിച്ചതാണ്. നിലവിൽ ആടിനെ ക്രോസ് ചെയ്തിട്ടുണ്ട്. ഏകദേശം 45 കിലോ ബോഡി വെയിറ്റ് വരുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മലബാരി ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,800 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റ് ഒക്കെ ഉണ്ടായിരിക്കും. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ എടക്കര.
ഒരു പോത്തും കുട്ടിയും ഒരു അത്യാവശ്യം ഒരു വലിപ്പമുള്ളൊരു പോത്തും വിൽപ്പനക്ക്. ഒന്ന് ഏകദേശം 2 വയസ്സിനടുത്ത് വലുതിന് പ്രായമുണ്ട്, മറ്റേത് 1 വയസ്സിനടുത്ത് പ്രായം. ഈ രണ്ട് പോത്തിൻ്റെ ഉദ്ദേശിക്കുന്ന വില 42,000 രൂപ, രണ്ടും കൂടി 42,000 രൂപ. സ്ഥലം മലപ്പുറം ജില്ലയിലെ വണ്ടൂരിനടുത്ത് മഞ്ഞപ്പെട്ടി.
ഒരാടും അതിൻ്റെ 2 കുട്ടികളും വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടുംകുട്ടിയുമാണ്. ആടും കുട്ടികളും നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി 16,300 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ആടും അതിൻ്റെ മൂന്നാമത്തെ പ്രസവത്തിലെ 3 കുട്ടികളും വിൽപ്പനക്ക്. 2 മുട്ടൻകുട്ടികളും ഒരു പെണ്ണാട്ടുകുട്ടിയുമാണ് വിൽപ്പനക്കുള്ളത്. കുട്ടികൾ തീറ്റയും കുടിയുമെല്ലാം ചെറുതായിട്ട് തുടങ്ങിയിട്ടുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും 3 കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില 23,300 രൂപ. സ്ഥലം കാസർഗോഡ് ജില്ലയിലെ ഉദുമ. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
3 മാസം കൺഫേം ചെനയുള്ള ഒരു വലിയ ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണെല്ലാം ഉണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്താൻ അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില 25,000 രൂപ. സ്ഥലം തിരുവനന്തപുരം. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരു കാങ്ക്രേജ് പശു വിൽപ്പനക്ക്. ഒരു ഹൈ ക്വാളിറ്റിയിലുള്ള പശുവാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 33,000 രൂപ. സ്ഥലം മലപ്പുറം. ഈ പശുവിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമെല്ലാമുള്ള 2 പോത്തുകൾ വിൽപ്പനക്ക്.
2 വയസ്സ് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 95,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ഇരിങ്ങാവൂർ. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കാള വിൽപ്പനക്ക്. 2 വയസ്സിന് മുകളിൽ പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 44,500 രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം മണ്ണാർക്കാടിനടുത്ത് കല്ലാങ്കുഴി.
രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 11,800 രൂപ. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. സ്ഥലം മഞ്ചേരി. മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 12,850 രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള 8 മാസം പ്രായമുള്ള രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 13,800 രൂപ. സ്ഥലം തൃശ്ശൂർ ജില്ലയിലെ ചാവക്കാട്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വളർത്താൻ അനുയോജ്യമായ ഒരു മലബാരി മുട്ടനാട്ടിൻകുട്ടി വിൽപ്പനക്ക്. 4 മാസത്തിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില 6,000 രൂപ. സ്ഥലം ആലപ്പുഴ ജില്ലയിലെ കായംകുളം. അടിപൊളി വളർത്താൻ അനുയോജ്യമായ മൂന്ന് പെണ്ണാട്ടുകുട്ടികൾ വിൽപ്പനക്ക്. 4 മാസത്തിനടുത്ത് പ്രായം. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒന്നിന് 4,000 രൂപ, ഒരെണ്ണം 4,000 രൂപ. സ്ഥലം കായംകുളം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള രണ്ട് പോത്തുംകുട്ടികൾ വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി 25,500 രൂപ. രണ്ടെണ്ണം 25,500 രൂപ. സ്ഥലം എടവണ്ണ. ഈ പോത്തുംകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഒരു പശുവും അതിൻ്റെ 22 ദിവസം പ്രായമുള്ള ഒരു മൂരിക്കുട്ടിയും വിൽപ്പനക്ക്. നിലവിൽ ദിവസവും 2 നേരം കൂടി 12 ലിറ്റർ പാല് കറക്കുന്നുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ പശുവിൻ്റെയും അതിൻ്റെ കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില 60,000 രൂപ. സ്ഥലം തിരൂരിനടുത്ത് ആലത്തിയൂർ.
ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube channel വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ 9947200 600 എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക.
പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.